ആ, ഞങ്ങൾ പോവാം.
ഒരു പോലീസുകാരൊക്കെ ഗുണ്ടകളാണോ? അയ്യോ, സാധാരണ ജനങ്ങളെ സേവിക്കാനല്ലേ ഇവര് നികുതി പണം കൊണ്ട് അവിടെ ഇട്ടിരിക്കുന്നത്. ഇവരുടെ കാക്കി പോയാൽ ഒരു സാധാരണ ഒരു മനുഷ്യനാണ്. ആ ഒരു പദവിയിൽ ഇരിക്കുന്നത് വരെ ഇവർക്കുള്ള ഒരു ബഹുമാനമുള്ളൂ എന്ന് അവർ ആദ്യം മനസ്സിലാക്കുക. സാധാരണ ജനങ്ങളോട് പെരുമാറുന്ന ഒരു രീതി എന്ന് പറഞ്ഞാല് പക്കാ ഫ്രോഡ്ത്തരമായിട്ടാണ് പെരുമാറുന്നത്. ഒരു പരാതി കൊണ്ട് കൊടുത്താൽ പോലും മൈൻഡ് വെക്കാത്തൊരു സമയത്തിലാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. പണ്ടത്തേന്ന് ഒരുപാട് വ്യത്യസ്തമായിട്ടുണ്ട്. കാരണം ഇപ്പൊ തന്നെ ആ ഒരു ഫാമിലി ആയിട്ടാണ് അവർ പോയിരിക്കുന്നത്. ആ ഒരു ആറുമാസം പ്രായമുള്ള ഒരു പിഞ്ചു കുഞ്ഞ് അതിനകത്ത് ഇരിപ്പുണ്ട്, ഭാര്യ ഇരിപ്പുണ്ട്. അവരുടെയൊക്കെ മുന്നിൽ നിസ്സാര കാര്യത്തിന് ഇങ്ങനെ വലിച്ചഴിച്ചുകൊണ്ട് പോകേണ്ട കാര്യം എന്താണ്? എന്നിട്ടൊരു പോലീസുകാരൻ അതിനുള്ളിൽ കയറി ഇരുന്നിട്ട് ആ ഒരു വണ്ടി എടുക്കണം. എന്ത് അധികാരമാണ് ഇവർക്ക് ഇരിക്കുന്നത് ആ ഒരു വണ്ടിക്കകത്ത് കയറി ഇരിക്കാനും ഇവര് തോന്നും പോലെ ആ ഒരു മനുഷ്യനെ പിടിച്ചുകൊണ്ട് വലിച്ചെടുത്ത് പോകാനും ഒക്കെ ആരെയാ ഈ ഒരു അധികാരം കൊടുത്തേക്കുന്നത്? ഇല്ലെങ്കിൽ ആ ഒരു വണ്ടി റോഡ് സൈഡിൽ നിന്ന് മാറ്റി എവിടെയെങ്കിലും ഇട്ടിട്ട് സാവധാനം കാര്യം പറയുക. ഇത് അതിൽ നിന്ന് വലിച്ച് പറിച്ചു കൊണ്ടുപോകുന്ന ഒരു മനുഷ്യനെ, അതും വീട്ടുകാർ മുന്നിലിരിക്കുന്ന ആ ഒരു സമയത്ത് എങ്ങനെ ഉണ്ടായിരിക്കും ആ ഒരു ആ ഒരു ഭാര്യയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. തന്റെ ഭർത്താവിനെ ഇങ്ങനെ കുറെ പത്ത് പന്ത്രണ്ട് പോലീസുകാർ ചേർന്നിട്ട് വലിച്ചെടുത്തോണ്ട് പോകുന്ന രംഗം. തീവ്രവാദിയാണോ? തീവ്രവാദിയാണോ ഇത്രയ്ക്ക് ആ ഒരു ആളെ ഇങ്ങനെ വലിച്ചെടുത്തോണ്ട് പോയി? സാധാരണ ഒരു കൊലക്കുറ്റം ചെയ്ത ആൾക്കാരെയാണെങ്കിലും ഇത്രയും വലിയ ലോകത്ത് വലിയ വലിയ തെറ്റുകൾ ചെയ്യുന്ന ആൾക്കാരെ പോലും അവരുടെയൊക്കെ മുന്നിൽ ഊച്ചാളിച്ച് നിൽക്കുന്ന പോലീസുകാരാണ് ഈ ഒരു നിസ്സാര കാര്യത്തിന് ജനങ്ങള് ജനങ്ങൾക്ക് മേലെ തിരിയുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിസ്സാര കാര്യത്തിന് അവരുടെ മേലെ ഇങ്ങനെ കത്തിക്കേണ്ട കാര്യം എന്തുവാണ്? പോലീസ് ന്യായത്തിന്റെ കൂടെ നിൽക്കുക, ഇതല്ലാണ്ട് ഒരു ഗുണ്ടയായിട്ടല്ല നിൽക്കാനുള്ളത്. ഇപ്പൊ പലയിടത്തും നമ്മൾ നോക്കിയാൽ അറിയാം പോലീസുകാർ ഗുണ്ടയ്ക്ക് സമം തന്നെയാണ്. എന്താണ് അങ്ങനെയെന്ന് അറിയത്തില്ല. പണ്ടുള്ള സമയങ്ങളിൽ ഒരു പോലീസുകാരൊന്നും അല്ല ഇപ്പൊ ഉള്ളത്. ഇപ്പൊ ഉള്ള എല്ലാ ആൾക്കാർക്കും എന്തോ വലിയ ആണ്, നമ്മൾ ഒരു ആ ഒരു കോട്ടിനകത്ത് കയറിയാല് നമ്മൾ പറയുന്നതാണ് ഭയങ്കര ഈ ലോകത്തുള്ള എല്ലാ ആൾക്കാരും വിശ്വസിക്കുന്നത് എന്നുള്ള രീതിയിലാണ് പോകുന്നത്. യാത്രക്കാരെ മർദ്ദിക്കാനും തെറി വിളിക്കാനും ആരാണ് ഇവർക്ക് അധികാരം കൊടുത്തേക്കുന്നത്? സാധാരണക്കാരുള്ള ജനങ്ങളോട് എന്താണ് ഇത്രയ്ക്കൊരു വൈരാഗ്യം? പണമുള്ളിടത്ത് മാത്രമേ ചായത്തുള്ളൂ. അങ്ങനെയാണ് ഇപ്പൊ ഈ ഒരു ലോകം പോകുന്നത്. പോലീസൊക്കെ വെറും കുപ്പായത്തിലിരിക്കുന്ന ആൾക്കാർ മാത്രമായി പോകുന്ന ഒരു നിമിഷം ഇങ്ങനെ കാണുന്നുണ്ട്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ആ ഒരു വണ്ടി റോഡിന്റെ സൈഡിലേക്ക് മാറ്റി നിർത്തിയിട്ടാണ് അടുത്ത കാര്യം ചെയ്യുന്നത്. അല്ലാണ്ട് ആ ഒരു സ്ഥലത്തു നിന്ന് തന്നെ മറ്റു യാത്രക്കാർക്കും കൂടി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ആ ഒരു റോഡിന്റെ നടുക്ക് വെച്ചിട്ട് ഈ ഒരു പോക്കൃത്തരം കാണിക്കാൻ ആരാണ് ഇവർക്ക് അധികാരം കൊടുത്തത്? ഇപ്പം പോലീസുകാരെന്ന് പറഞ്ഞാൽ നമ്മൾ പോകുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിലെന്താണ്, ന്യായത്തിന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരായിരിക്കും അവർ പോലീസുകാരെന്ന്. പക്ഷേ അതൊക്കെ പണ്ടായിരുന്നു. ഇപ്പം ന്യായത്തിന്റെ കൂടെ ഒന്നും ഒരു മനുഷ്യരില്ല. പോലീസിന്റെ നടപടി തീർത്തും തെറ്റാണ്. അതൊരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്ന ഒന്നും കാര്യമില്ല. എന്ത് പ്രശ്നം ഉണ്ടായിരുന്നാലും ആ ഒരു വണ്ടി റോഡിന്റെ സൈഡിലേക്ക് മാറ്റി നിർത്തിയിട്ട് അവരോട് കാര്യമായിട്ട് സംസാരിക്കുക, അതോടെ ആ ഒരു പ്രശ്നം കഴിയും. പക്ഷേ ഇത് അവിടെ ഒരു വലിയൊരു ഭീകര അന്തരീക്ഷം ഉണ്ടാക്കി ആ ഒരു മനുഷ്യനെ തന്റെ കുടുംബം ഇരിക്കുന്ന ആ ഒരു പൊടി കുഞ്ഞുമായിട്ടിരിക്കുന്ന ആ ഒരു ഭാര്യയുടെ അടുത്ത് നിന്ന് വലിച്ച് എടുത്തുകൊണ്ടാണ് പോകുന്നത്. വലിച്ച് എടുത്തുകൊണ്ട് ശക്തിയോട് കൂടി വലിച്ചെടുത്തുകൊണ്ടാണ് പോകുന്നത്. ഇതൊക്കെ എവിടുത്തെ തെമ്മാടിത്തരമാണ് ഈ ഒരു കാണിക്കുന്ന പോലീസുകാർ?
അത്തരത്തിലുള്ള പ്രശ്നം അവിടെ ഉണ്ടാക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം മാർഗങ്ങളുണ്ട്. ആ ഒരു വണ്ടിക്കാരനോട് പറഞ്ഞ് ഒരു സൈഡിലേക്ക് മാറ്റിയിട്ട് നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് ചോദിച്ചാൽ ആ ഒരു പ്രശ്നം അവിടെ ക്ലോസ് ആണ്. ഇത് അവിടെ നിന്ന് വലിച്ചിറക്കി ബലപ്രയോഗത്തോടെ അധികാരത്തോടെ ഒരു മനുഷ്യനെ വലിച്ചിറക്കി കൊണ്ട് പോകുന്നുണ്ട്. ഇതൊക്കെ ജനങ്ങൾ കാണുന്ന കാര്യം.